Hello guys, welcome back to my channel Ismi Alan. അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ട് നോമ്പ് തുറന്റെ ആറാമത്തെ എപ്പിസോഡ് ആയിട്ടാണ് കേട്ടോ. അപ്പൊ ഇന്ന് നമുക്ക് വന്നിട്ടല്ലേ ഉള്ളിവട ഉണ്ട്. ഉള്ളിവട, എഗ് വട, എഗ്ഗും ഇതൊക്കെ മിക്സ് ആക്കിയിട്ടുള്ള സാധനം കേട്ടോ. ഇത് എന്താണെന്ന് നമുക്കറിയില്ല. പിന്നെ ചക്കയുണ്ട്, പിന്നെ ചക്ക ഉണ്ട്, ഇതിപ്പത്തിനു മുസമ്പി ഉണ്ട്, കർമ്മത്തി ഉണ്ട്, ബത്തക്ക ഉണ്ട്, പിന്നെ ഈത്തപ്പഴം ഉണ്ട്, മുന്തിരി ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ബത്തക്കന്റെ ജ്യൂസ് ഉണ്ട്. നമുക്ക് ഫസ്റ്റ് തന്നെ നമുക്ക് ഓരോന്നായി തുടങ്ങാം കേട്ടോ. ഫസ്റ്റ് തന്നെ നമുക്ക് ചക്ക നോക്കാം. ചക്കല്ല തണുപ്പുണ്ട് കേട്ടോ ഫ്രിഡ്ജ് വെച്ചോണ്ട്. പിന്നെ അടുത്ത നമുക്ക് മുസമ്പി നോക്കാം കേട്ടോ. ഇത് പക്ക പുളിയാണ്. പിന്നെ നമ്മളെ അടുത്തന്നെ ഉണ്ടായ കർമ്മത്തി കേട്ടോ ഇത്. നല്ല ഈത്തപ്പഴം കേട്ടോ ഗൈസ്. അടുത്തല്ല ബത്തക്ക കേട്ടോ. നല്ല മധുരമുള്ള ബത്തക്ക തോന്നുന്നുണ്ട്. മധുരം ഉണ്ട് കേട്ടോ ഗൈസ്. അടുത്ത നമുക്ക് മുന്തിരി നോക്കാം. അതാട്ടോ എനിക്ക് പേരറിയാത്ത സാധനം. ഉള്ളിവടയാണോ കൊക്കവടയാണോ നമുക്കറിയില്ല, ഉമ്മ ഉണ്ടാക്കിയതാണ്. അപ്പൊ അത് നമുക്ക് കഴിച്ചു നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു കേട്ടോ. അപ്പൊ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പൊ നാളെ കാണാം. Bye guys, thanks for watching.